Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം നല്ല ഉറക്കവാ. അപ്പോഴേക്കും വേദയും ദർശനും ക്ഷേത്രനടയിൽ കൈപിടിച്ച് ചിരിച്ച് സംസാരിക്കുന്നത് വിക്രം സ്വപ്നം കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഞെട്ടി ഉണരുക. പെട്ടെന്ന് വിക്രം തിരിച്ചറിയുന്നുണ്ട് ഇത് സ്വപ്നമായിരുന്നുന്ന്. ഒരു നിമിഷം വിക്രമിന്റെ നെഞ്ചി പിടയുന്നുണ്ട്. എന്നിട്ട് ചുറ്റും നോക്കുക. പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, വേദ എന്റെ പെണ്ണ, ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഉറങ്ങാതെ ഇരിക്കുക. വിക്രം ജന്നല് തുറന്ന് വീട്ടിലോട്ട് നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് വിക്രം എപ്പോഴോ ഉറങ്ങുന്നുണ്ട്. രാവിലെ വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ? ഇത് കേട്ട് ശ്രീജ ചോദിക്കുക, അതെന്താ അങ്ങനെ ചോദിച്ചത്, മോള് പോകുന്നുണ്ടോ? ഇത് കേട്ട് വേദ പറയുക, ഇന്നെന്റെ അച്ഛന്റെ പിറന്നാളാ, അച്ഛന്റെ പേരിൽ പൂജ നടത്തണം, അത് ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. അപ്പോഴേക്കും ശ്രീജ പറയുക, അമ്മയ്ക്ക് കാല് സുഖമില്ലാത്തത് കൊണ്ട് കൂടുതൽ നേരം അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല, ജോലി ഒരുപാട് ബാക്കി കിടപ്പുണ്ട്, മോള് വിക്രമിനെയും കൂട്ടിപ്പൊക്കോ. ഇത് കേട്ട് വേദ പറയുക, വിക്രമിനെയോ? നന്നായി, ഞാൻ ഇങ്ങോട്ട് വിളിച്ച അങ്ങോട്ട് പോകുന്ന ആളാ, അതിനേക്കാൾ ഭേദം നന്ദിനിയേട്ടത്തെ കൂട്ടി പോകുന്നതാ. ഇത് കേട്ട് ശ്രീജ ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം വരുന്നുണ്ട്. ഇത് കേട്ട് വേദയോട് ചോദിക്കുക, എന്താ രണ്ടുപേരും ഒരു ചിരി? ശ്രീജ പറയുന്നുണ്ട്, നന്ദിനിയുടെ കാര്യം പറയുമായിരുന്നു, അവളെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നന്ദിനിക്ക് പനി. അപ്പോഴേക്കും വേദ പറയുക, ഞാൻ അമ്പലത്തിലൊന്ന് പോവാ, ഇന്നെന്റെ അച്ഛന്റെ പിറന്നാളാ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എനിക്ക് നടക്കാൻ വയ്യാഞ്ഞിട്ടാ മോളെ, അല്ലെങ്കിൽ ഞാനും വന്നേനെ, മോള് ഒറ്റയ്ക്ക് പോണ്ട, വിക്രമിനെയും കൂട്ടി പൊക്കോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇത് തന്നെയാ ശ്രീചേട്ടത്തെയും പറഞ്ഞ്, ഞാനെന്തായാലും ഈ ചായ ഒന്ന് കൊണ്ടു കൊടുക്കട്ടെ, എന്നിട്ട് പറഞ്ഞു നോക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ തട്ടി വിളിക്കുക, ഹലോ വിക്രം. ഇത് കേട്ട് വിക്രം കണ്ണു തുറന്ന് വേദയെ നോക്കുക. പതിയെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, സിംഹത്തെ പോലെ ചീറി കടിക്കാൻ വരുമല്ലോ, ഇന്നെന്ത് പറ്റി, ഇന്ന് മൂട് ശരിയല്ലേ? ഇത് കേട്ട് വിക്രം പറയുക, നീ ആ ചായ എടുക്ക്, തന്നിട്ട് പോവാൻ നോക്ക്. അപ്പോഴേക്കും വേദ പറയുക, അങ്ങനെ പോവാനല്ലല്ലോ ഞാൻ വന്നേ, എനിക്ക് അമ്പലത്തിൽ പോണം. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ വേദയെ നോക്കണുണ്ട്. രാത്രി സ്വപ്നത്തിൽ വിക്രം കണ്ടത് അമ്പലത്തിൽ ദർശനുമായി കൈകോർത്ത് നടക്കുന്നതാ. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ വിക്രം ആകെ ഞെട്ടുക. എന്നിട്ട് ചോദിക്കുക, അതിന് ഇന്നെന്താ പ്രത്യേകത? വേദ പറയുന്നുണ്ട്, ഇന്നെന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ പിറന്നാളാ, ആരുടെയാണെന്ന് പറയാൻ പറ്റുമോ? ഇത് കേട്ട് വിക്രം ദർശനെ കുറിച്ചാണോ വേദ പറയുന്നതെന്ന് ഒരു സംശയമൊക്കെ വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും പറയുക, അത് എനിക്കെങ്ങനെ അറിയാനാ, അറിയാനും താല്പര്യമില്ല, നീ പോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ വന്നില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് പോവും. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവാ. വിക്രം ചായയുമായി കൈവരിയിൽ വന്നിരിക്കുക. വേദ അപ്പോഴേക്കും കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട കമലം വിക്രമിനോട് പറയുക, വേദ മോളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ട, നീയും കൂടി ഒന്ന് പോ വിക്രം. അപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് അവിടെ നിന്നും പോവാ. ഇത് കണ്ട കമലം വിക്രമിനോട് ചോദിക്കുക, നീ ഇതെങ്ങോട്ടാ പോകുന്നേ? അപ്പോഴേക്കും പറയുക, ഞാൻ കുളിച്ചിട്ട് വരാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ അമ്പലത്തിൽ കേറാറില്ലല്ലോ, പിന്നെന്തിനാ രാവിലെ കുളിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുക, അറിയില്ല അമ്മേ, രാവിലെ കുളിക്കാൻ തോന്നുവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. കമലം വിക്രമിനെ നോക്കി ചിരിക്കുക.
വേദ ഒരുങ്ങി പോവാനായിട്ട് നിൽക്കണുണ്ട്. വിക്രമിനെ കണ്ടതും വേദ ചോദിക്കുക, നിങ്ങൾ കുളിച്ചോ? ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾക്കിത് പതിവില്ലല്ലോ, ഇന്ന് എന്ത് പറ്റി? നിങ്ങളും തൊഴാൻ വരുന്നുണ്ടോ? അപ്പോൾ കാണാൻ ഒരു ഐശ്വര്യമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, കൊഞ്ചാ നിൽക്കാതെ ബൈക്കിലോട്ട് കയറടി. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറുക. എന്നിട്ട് രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് കമല പറയുക, ഭഗവാനെ ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കണേ. ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, ദർശന് വേദയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല, അവർ തമ്മിൽ ഒന്നിക്കണമെന്ന എന്റെ ആഗ്രഹം. വർഷ അതിന് എന്റെ കൂടെ നിൽക്കില്ലേ? ഇത് കേട്ട് വർഷ പറയുക, എന്റെ അനിയന്റെ സന്തോഷവാ എനിക്ക് വലുത്. വേദ വീട് വിട്ട് ആ ഗുണ്ടയുടെ വീട്ടിൽ പോയതോടെ എന്റെ അനിയന്റെ സന്തോഷവും സമാധാനവും എല്ലാം പോയി. അവര് തമ്മിലായിരുന്നു ഒന്നിക്കേണ്ടിയിരുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, വേദയും ദർശനും തമ്മിലുള്ള വിവാഹം അത് നടക്കണം. നമ്മൾ എന്ത് ചെയ്തിട്ടായാലും അത് നടത്തിയിരിക്കും. വിക്രമിനെ വേദയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എങ്ങനെയെങ്കിലും. ഇവിടെ നമ്മൾ കാശ് കൊണ്ടല്ല കളിക്കേണ്ടത്, ബുദ്ധി കൊണ്ടാ. വർഷ അപ്പോ പറയുന്നുണ്ട്, എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇന്ന് അച്ഛന്റെ പിറന്നാളാ, അവൾ എന്തായാലും അമ്പലത്തിൽ വരും, അവളോട് സംസാരിക്കണം. നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് അവളെ വിളിക്കണം. ദർശനുമായി അവൾ കൂടുതൽ അടുക്കണം. അതാ നമ്മളിനി ചെയ്യേണ്ടത്. പിന്നെ അവന്റെ കാര്യം, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഒരു പെണ്ണ് വിചാരിച്ചാൽ പലതും മാറ്റിമറിക്കാൻ പറ്റും. വർഷ അപ്പോ പറയുന്നുണ്ട്, ആ ഗുണ്ടയുടെ പുറകെ നടക്കുന്ന ആ പെണ്ണിന്റെ കാര്യമാണോ പറയുന്നേ? ശ്രീകാന്ത് അപ്പോ പറയുന്നുണ്ട്, ആ അവള് തന്നെ. ഇനി അവള് വിചാരിച്ചാലേ വേദയും അവനെയും തമ്മിൽ അകറ്റാൻ പറ്റൂ. പിന്നെ ഒരു കാര്യം, ക്ഷേത്രത്തിൽ പോകുമ്പോ ദർശനെ കൂടെ കൂട്ട്, അവനും വന്നോട്ടെ, വേദയുമായി അവർ സംസാരിക്കട്ടെ. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, ആ ഞാൻ പറയാം. അപ്പോഴേക്കും വേദയും വിക്രമും ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. വേദയുടെ കൂടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുവ. വിക്രമിന്റെ ഉദ്ദേശം വേദ ആരുടെ പേരിലാണ് പൂജ നടത്തുന്നത് എന്നറിയാനായിരുന്നു. വിക്രമും വേദയും പ്രാർത്ഥിച്ചതിനു ശേഷം പൂജയ്ക്ക് കാശടയ്ക്കാനായി പോകുന്നുണ്ട്. ശങ്കരനാരായണന്റെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടപ്പോഴാണ് വിക്രമിന് സമാധാനമായത്. അപ്പോഴേക്കും വേദ പറയുക, ഇന്നെന്റെ അച്ഛന്റെ പിറന്നാളാ. വിക്രം ഇത് കേട്ട് പറയുക, അതിനും എനിക്കെന്താ, ഞാൻ പോവാ, ഞാൻ പുറത്തുണ്ടാവും, അങ്ങോട്ട് വന്നാ മതി. ഇത് കേട്ട് വേദ പറയുക, ഇത്രയും നേരം എന്റെ കൂടെ നടന്നിട്ട് ഇപ്പൊ ഒറ്റയ്ക്ക് പോവാന്നോ? നിങ്ങൾ ഇതെന്ത് മനുഷ്യനാ? ഓന്നിന്റെ സ്വഭാവമാണോ നിങ്ങക്ക്? ഇത് കേട്ട് വിക്രം വേദയെ തിരിഞ്ഞു നോക്കിയിട്ട് പോകുന്നുണ്ട്. ദർശനയും കൂട്ടി അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ശ്രീകാന്തും വർഷയും. അപ്പോഴേക്കും ഓട്ടോ സ്റ്റാൻഡ് എത്തിയപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അവന്റെ പുറകെ നടക്കുന്നില്ലേ ആ ഗുണ്ടയുടെ പുറകെ ഒരു പെണ്ണ് രാധ, അവൾ ഇവിടെ കാണും, നമുക്കിട്ടൊരു പണി കൊടുത്താലോ, വർഷ ഇവിടെ ഇരിക്കെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോവുക. ഇതെല്ലാം കാറിലിരുന്ന് വർഷയും ദർശനും കാണുന്നുണ്ട്. ഒരു ഓട്ടോക്കാരനോട് ചോദിക്കുന്നുണ്ട്, രാധ എവിടെയാ? അപ്പോഴേക്കും ചൂണ്ടിക്കാണിക്കുക. ഇത് കണ്ട് രാധ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അതേ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും രാധ പറയുക, നിങ്ങളാരാ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, കുട്ടിക്ക് എന്നെ അറിയില്ല, പക്ഷേ പറഞ്ഞാ മനസ്സിലാവും, ഞാൻ വേദയുടെ ചേട്ടനാ. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് ചോദിക്കുക, നിങ്ങളെന്തിനാ എന്നെ കാണുന്നേ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, കുട്ടി വിക്രമിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, അതുപോലെ തന്നെ വേദയെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, വേദയെ കല്യാണം കഴിക്കാനിരുന്ന ആൾ. ചേരേണ്ടവർ തമ്മിലല്ലേ ചേരേണ്ടത്, കുട്ടിയും വിക്രമുമാ ഒന്നിക്കേണ്ടത്, അതുപോലെ തന്നെയാ വേദയും ദർശനും. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളെന്തിനാ എന്നോട് പറയുന്നേ? നിങ്ങളുടെ അനിയത്തി എന്റെ വിക്രമിനെ മതിയെന്ന് പറഞ്ഞ് ആ വീട്ടിൽ കൂടിയേക്കുമല്ലേ? ആര് പറഞ്ഞാലും അവൾ അവിടുന്ന് പോവത്തില്ല. പക്ഷേ എനിക്ക് വിക്രമില്ലാതെ ജീവിക്കാനും പറ്റില്ല. അവള് വിക്രമിന്റെ ആരായാലും ഞാൻ വിക്രമിനെ വിട്ടുകൊടുക്കില്ല. ഇത് കേട്ട് ശ്രീകാന്ത് സന്തോഷം കൊണ്ട് ചിരിക്കുക. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഇവള് തന്നെയാ നമുക്ക് പറ്റിയ ആള്. എന്നിട്ട് പറയുക, അതിങ്ങനെ പറഞ്ഞോണ്ട് നടന്നിട്ട് കാര്യമില്ല. വിക്രം രാധയുടെ സ്വന്തമാവണമെങ്കിൽ വേദ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പോണം. ആ വീട്ടിൽ നിന്നും വേദ ഇറങ്ങണം. അതിന് രാധയെ കൊണ്ട് പറ്റും. അങ്ങനെ സംഭവിച്ചാൽ വിക്രം രാധേനെ കല്യാണം കഴിക്കുമല്ലോ. വേദയാണല്ലോ ഇപ്പോൾ വിക്രമിന്റെ തടസ്സം. ഇത് കേട്ട് രാധ ചോദിക്കുക, അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും പറയുന്നുണ്ട്, വിക്രമും വേദയും ക്ഷേത്രത്തിൽ കാണും, കുട്ടി അങ്ങോട്ട് പോ, വിക്രമുമായി കൂടുതൽ അടുക്ക്. വിക്രമിന് രാധ ഇഷ്ടമാണെന്നും അതിന് തടസ്സം വേദയാണെന്നും എന്റെ അനിയത്തിക്ക് മനസ്സിലാവണം. അതിന് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കി കളയരുത്. വിക്രമിനെ രാധ ശല്യം ചെയ്തോണ്ടേയിരിക്കണം. അവസാനം വിക്രം രാധയെ കല്യാണം കഴിക്കും. ഇത് കേട്ട് രാധയുടെ മനസ്സ് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനങ്ങോട്ട് പോവാം. ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാ ഓക്കെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് കാറിൽ കയറി പോണുണ്ട്. ദർശനപ്പൊ ചോദിക്കുക, അതാരേട്ടാ? അപ്പോഴേക്കും പറയുക, അതാണ് വിക്രമിന്റെ കാമുകി. കാമുകി എന്ന് പറയാൻ പറ്റില്ല, ഇവളവന്റെ പുറകെ നടക്കുക. അവൻ ഇവളോട് എങ്ങനെയാന്നറിയില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് അമ്പലത്തിൽ എത്തുന്നുണ്ട്. വിക്രം വേദയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വേദ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ശ്രീകാന്തും വർഷയും ദർശനും കാറിൽ നിന്ന് ഇറങ്ങുക. ഇത് കണ്ട് വേദ ദർശനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദർശനെയും വേദയും മാറി മാറി നോക്കുക. അപ്പോഴേക്കും വേദ അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അച്ഛൻ വന്നില്ലേട്ടാ? ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല, അച്ഛൻ അടുത്തുള്ള അമ്പലത്തിൽ പോയി. മുത്തശ്ശിയും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ടോന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് വർഷയോട് സംസാരിച്ച ശേഷം ദർശനെ നോക്കി സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം മാറി നിന്ന് കാണുന്നുണ്ട് വിക്രം. ശ്രീകാന്ത് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ വീട്ടിലേക്ക് വരണം, എന്നെങ്കിലും നിന്റെ മനസ്സ് മാറി അങ്ങോട്ട് വരുമെന്ന വിശ്വാസത്തിലാ ഞങ്ങൾ. ദർശൻ ഇപ്പോഴും നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അത് നീ മറക്കല്ലേ. അപ്പോഴേക്കും വിക്രം അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എല്ലാവരും ഉണ്ടല്ലോ, ഇത് നേരത്തെ പ്ലാൻ ചെയ്തുള്ള വരവാണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്തിനാ വിക്രം മനസ്സറിയാത്ത കാര്യം പറയുന്നേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിനക്കൊന്നും അറിയില്ലായിരിക്കും, പക്ഷേ അറിയാവുന്ന ചിലരിവിടെ ഉണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ വേറെ പല ഉദ്ദേശങ്ങളുമാ. ഇത്രയും പറയുമ്പോഴേക്കും രാധ വരുന്നുണ്ട്. വിക്രം രാധയെ നോക്കുക. ഇത് കണ്ട് ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, നീ എന്തിനാടി വിക്രമിനെ കൊണ്ട് നടക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താടി ഇവിടെ കാര്യം? നിന്നെ ആരെങ്കിലും വിളിച്ചോ ഇങ്ങോട്ട്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഇവിടെ അമ്പലത്തിൽ വരാൻ ആരും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോ വേണേലും ആർക്കും ഇവിടെ വരാം. അത് വേണ്ടെന്ന് പറയാൻ നിനക്കൊരു അവകാശവുമില്ല. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ വാ, നമുക്ക് പോവാം. അപ്പോഴേക്കും രാധ പറയുക, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, ഇവള് രാവിലെ നിന്നെയും കൂട്ടി ഇവിടെ വന്നത് ദേ ഇയാളെ കാണാനാ. ഇവര് തമ്മിൽ നല്ല അടുപ്പമാ. വിക്രം, നിനക്കൊന്നും അറിയില്ല, ഇവള് നിന്റെ കൂടെ കൂടിയേക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടോ നീ ഈ താലി കെട്ടി ഇവളുടെ ഭർത്താവായി എന്ന് കരുതിയിട്ടോ അല്ല, നിന്നോടുള്ള വാശിക്ക നിന്റെ സമാധാനവും സന്തോഷവും എല്ലാം കളയാനാ ഇവള് നിന്റെ വീട്ടിൽ താമസിക്കുന്നത്. അതറിയാമോ നിനക്ക്? ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, രാധ നീ അതിര് കിടക്കുന്നുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. വിക്രമിന്റെ ഭാര്യ എന്ന അധികാരത്തിൽ തന്നെയാണ് ഞാൻ അവിടെ ജീവിക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നീ ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ കയറി വരണ്ട, നമ്മളെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കണ്ട. അത് നീയല്ല ആര് വിചാരിച്ചാലും നടക്കാനും പോകുന്നില്ല. വിക്രമിനെ ഞാൻ നിനക്ക് വിട്ടുതരാനും പോകുന്നില്ല. വിക്രം എന്നും എന്റെ ഭർത്താവായിരിക്കും, ഞാൻ വിക്രമിന്റെ ഭാര്യയും. ആ ഓർമ്മ എന്ന് നിനക്ക് വേണം. ഇനി എന്തെങ്കിലും പറഞ്ഞ് നമുക്കിടയിൽ കടന്നു വരരുത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും രാധ പറയുക, നീ കൂടുതൽ ഷോ കാണിക്കണ്ട. ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി വിക്രം നിന്നെ വിശ്വസിക്കാനും പോകുന്നില്ല. വിക്രം എന്റെയാ, എന്റെ മാത്രം. ഞാൻ ആർക്കും വിട്ടു തരില്ല, നിനക്കെന്നല്ല ആർക്കും. എനിക്ക് ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് വിക്രമായിട്ട് മാത്രമായിരിക്കും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരം നീ പറയുന്നതെല്ലാം കേട്ടു നിന്നു. ഇത് അമ്പലനടയാ, അത് ഓർമ്മ വേണം. നിന്നെ എനിക്ക് ഇഷ്ടമല്ലെന്ന് ഒരു നൂറ് തവണ ഞാൻ പറഞ്ഞു. നിന്നെ ഭാര്യയായി എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് ഈ ജന്മമല്ല, എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഒരു ജീവിത പങ്കാളിയായി എനിക്ക് നിന്നെ കാണാൻ കഴിയില്ല. അത് എനിക്കും തോന്നണ്ടേ? പിന്നെ എങ്ങനെയാ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റുക? ഏ ഇവരുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയുക, നീ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ഈ വിക്രമിനെ, രാധ എന്ന പെൺകുട്ടിയെ ഒരിക്കലും സ്നേഹിക്കാനോ ഭാര്യയാക്കാനോ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനൊരു മോഹം എനിക്ക് തോന്നിയിട്ടുമില്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുക. ശ്രീകാന്ത് ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുക. ഇതെല്ലാം കേട്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ കൈ പിടിച്ച് നടക്കുക. എന്നിട്ട് ബൈക്കിൽ കയറി രണ്ടുപേരും പോകുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നുണ്ട് രാധയും ശ്രീകാന്തും വർഷയും. ദർശൻ വേദയെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയും വിക്രമും പോയ ശേഷം രാധ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞിട്ട് പോയത് കണ്ടോ? അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നിങ്ങളുടെ അനിയത്തി അവന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാ അവൻ ഈ മാറ്റം. അവള് മാറ്റിയെടുക്കാൻ ശ്രമിക്കൂ അവനെ. അവൻ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്ക് അവനെ മറക്കാൻ പറ്റില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, രാധ വിഷമിക്കണ്ട, വിക്രം ഇപ്പോ പറഞ്ഞത് തിരുത്തി പറയുന്ന ഒരു ദിവസം ഉണ്ടാവും. സ്നേഹം കൊണ്ടൊന്നും അവനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, സമയം വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പറയുക, എന്നാ കുട്ടി പൊക്കോ, നമുക്ക് ഇനിയും കാണേണ്ടി വരും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷയും ദർശനും പോകുന്നുണ്ട്. രാധ വിഷമിച്ചു നിൽക്കുക. അമ്പലനടയിൽ ഭഗവാനെ നോക്കി പറയുന്നുണ്ട്, വിക്രമിനെ എനിക്ക് കിട്ടണേ, വിക്രം എന്റെ സ്വന്തം ആവണം, അതിന് ഭഗവാൻ എന്റെ കൂടെ ഉണ്ടാവണേ. ഇത്രയും പറഞ്ഞിട്ട് രാധ പോകുന്നുണ്ട്. വിക്രം പറഞ്ഞ് ഓരോ കാര്യങ്ങളും രാധ ചിന്തിക്കുന്നുണ്ട്. അറിയാതെ കണ്ണൊക്കെ നിറഞ്ഞ് ഓട്ടോ നിർത്തി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. വേദ ബൈക്കിലിരുന്ന് വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുക. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, വിക്രമിന് രാധ ഇഷ്ടമല്ല, വിക്രമിന്റെ മനസ്സിൽ ഞാനുണ്ട്, അതുകൊണ്ടല്ലേ രാധ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും വിക്രം ചിന്തിക്കുന്നുണ്ട്, ദർശനോട് ഇവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? വിക്രം മനസ്സിൽ ചിന്തിക്കുക. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാധയോട് എന്തൊക്കെയാ പറഞ്ഞത്? ഇതൊക്കെ സത്യമാണോ? എനിക്ക് ഇടയ്ക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടോന്ന്. പക്ഷെ ഇപ്പൊ മനസ്സിലായി അങ്ങനെയൊന്നും ഇല്ലാന്ന്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ചിലരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ഇത് കേട്ട് വേദ ചോദിക്കുക, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? വിക്രം പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കേ, ഞാൻ ബൈക്ക് ഓടിച്ചിട്ടാ പോകുന്നേ. ഇത് കേട്ട് വേദ പിന്നൊന്നും മിണ്ടുന്നില്ല. വിക്രം ടെൻഷനിലിരിക്കുക ദർശനയും വേദയും കുറിച്ച് ആലോചിച്ചിട്ട്. അപ്പോഴേക്കും വിക്രം ഒരു ഹോട്ടലിന് മുന്നിൽ കൊണ്ട് നിർത്തുക. ഇത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവിടെ നിർത്തിയത്? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നമുക്ക് വീട്ടിൽ പോയി കാപ്പ് കുടിക്കാം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുക. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വേണ്ടത്? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്ക് മസാല ദോശ മതി. അപ്പോഴേക്കും രണ്ട് മസാല ദോശ പറയുന്നുണ്ട്. വേദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വിക്രമിന് ഇതെന്ത് പറ്റി? വിക്രം വേദയെ നോക്കുക. എന്നിട്ട് രണ്ടുപേരും കഴിക്കുന്നുണ്ട്. വേദ കഴിക്കുന്നത് കണ്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ഏ ഇങ്ങനെ കഴിച്ചാൽ ഒരു മണിക്കൂറായാലും പോകാൻ പറ്റില്ല, പെട്ടെന്ന് കഴിക്ക്. ഇത് കേട്ട് വേദ പെട്ടെന്ന് കഴിക്കുന്നുണ്ട്. വിക്രം ഇത് കണ്ട് വേദ ചിരിയോടെ നോക്കുക. വേദ നോക്കിയതും വിക്രം തല കുനിക്കുന്നുണ്ട്. കാപ്പിയൊക്കെ കുടിച്ച ശേഷം രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവുക.